Good morning guys. ഇന്നത്തെ വർക്കൗട്ട് സഫ്നക്ക് സ്ട്രെങ്ത് ആണ്. സഫ്ന ഷാമിൽ. ബാക്കിയുള്ള മക്കൾക്കൊക്കെ കണ്ടിന്യൂസ് ആണ്. രണ്ടുപേരും ഇതാ ഇവിടെ ഗ്രൗണ്ടിലുണ്ട്. മൂന്ന് പേര് റോഡ് ഓടാൻ പോയിക്കാണ്. ഇത് ഷാമിലെ വർക്കൗട്ട് ഏതാണ്? പേര് പറഞ്ഞുതരോ? ബാക്ക് ഒന്ന് കറക്റ്റ് ചെയ്തേ, ഒന്ന് താത്തിയേ. സഫ്ന 200 മീറ്റർ. ഇത് താത്തി കൊടുത്തേ, കുറച്ച് താത്തി കൊടുത്തേ. ഇവിടെ ഇവിടെ സ്ട്രെങ്ത് കൊടുത്ത് കേട്ടോ. ഇനി ഓപ്പൺ ചെയ്യാൻ വേണ്ടി നോക്കിയ കാല്. ആ, എന്നിട്ട് ഒന്നുകൂടി ഹിപ്പ് അപ്പ് ചെയ്തേ. എന്നാണ് സാരംഗി കഴിഞ്ഞ വർക്കൗട്ട് കഴിഞ്ഞാ? കണ്ടിന്യൂസ് കഴിഞ്ഞാ? നേരത്തെ എന്താ? ഓക്കെ. ഇഷാമിനോ? ഓക്കെ. അങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിന്യൂസ്? അന്ന് ചെയ്യാൻ പറ്റിയാ? എത്ര മണിക്കൂറായിരുന്നു? കോച്ച് അശ്വതി, ഷാമിൽ. ഷാമിലെ, എന്റെ ഈവന്റ് ഏതാടാ?
400.
അടല ഫിക്സ് ചെയ്താ? എത്ര ടൈം? എത്ര 400-ൽ ഓടുന്നത്? 50-യാ? 53 ഓടണമെന്നാ? അത് ഈ വർഷം, ഈ വർഷം ഓടണം. ഓക്കെ ഓക്കെ. ഓടുവോ? ലഫ്നോ, പക്ഷെ എത്ര ഓടണ്ടേ? എത്ര? കേൾക്കുന്നില്ല, ഉറക്കെ പറയും. ഏത് 200 മീറ്ററാ? വേറെ ഏതാ ഐറ്റം ചെയ്യുന്നത്? 400-ആ? എത്ര ചെയ്യണ്ടേ? എന്നോടാ ചോദിക്കണേ എത്രയെന്ന്. ചേച്ചിമാർ രാവിലെ തന്നെ ഗ്രൗണ്ട് മൊത്തം അടിച്ചു വരികയാണ്. ബാക്കിലോട്ട് എറിഞ്ഞു കൊടുക്ക് കേട്ടോ. ബാക്കിലോട്ട്, നല്ല ബാക്കിലോട്ട് എറിഞ്ഞു കൊടുക്ക്. അബ്ഡമൻ സ്ട്രെങ്ത് ഇല്ലാത്തതുകൊണ്ട് ബോഡി ഇങ്ങനെ കിടക്കുന്നത്, അപ്പർ ബോഡി ഇങ്ങനെ കിടക്കുന്നത്. ബോഡി സ്ട്രെയിറ്റ് ആക്കണം. അതിന് അപ്പർ ബോഡി സ്ട്രെങ്ത് ചെയ്യണം, ഈ അബ്ഡമൊക്കെ സ്ട്രെങ്ത് ചെയ്യണം. ഈ അപ്പർ അബ്ഡമും ലോവർ അബ്ഡമും സ്ട്രെങ്ത് ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ വെയിറ്റ്, കുറച്ച് വെയിറ്റ് യൂസ് ചെയ്യാം കേട്ടോ അടിക്കുമ്പോൾ.
എങ്ങനെയുണ്ടായിരുന്നു ശ്യാമേ റോഡ്? എത്ര മണിക്കൂറായിരുന്നേ?
ഒന്നര.
ഒന്നര, ഓക്കെ. എവിടെയൊക്കെ പോയി പോട്ട് വരുന്നേ?
ഞങ്ങള് വട്ടംകുളം, എടപ്പാള്, നടുവട്ടം.
ആ. കഴിഞ്ഞോ? വർക്കൗട്ട് കഴിഞ്ഞോ? ഞങ്ങളുടെ സെഫാന റോഡ് ഓടിയിട്ട് വയ്യാതായാ? സെഫീനോ ഓക്കെ ആണോ? ഇതുവരെ ഓടി? നടുവട്ടം. എവിടെ? പോട്ടൂർ മുതലേ നടുവട്ടം. എന്താ കൂടുതൽ കഴിക്കാൻ? എന്താ കൊടുന്നുള്ള? സെബി എന്താ കൊടുന്നുള്ള കഴിക്കാൻ? നോക്കി നോക്ക്. എന്താ?
ഈത്തപ്പഴമുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്.
കടലും പയറൊക്കെ കൊടുന്നൂടെ? ഇവര് കൊണ്ടുവരുന്ന പോലെ സ്വപ്നം കൊണ്ടുവരണം കണ്ടിക്കണോ?
അത് ഇങ്ങോട്ട് വന്നാൽ പിന്നെ എന്തൊരു വേറെ
എന്തോരോ. ഇന്നത്തെ ഫുഡ് അടി തുടങ്ങി. ഇന്ന് വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ? കോഴിമുട്ടും പഴം തന്നെ ഉള്ളൂ. അശ്വതി ഇവിടെ ഒന്നുമല്ല, വേറെ എവിടെയാണ്. ശ്യാമിനെന്താ കോഴിമുട്ടൊക്കെ നോക്കിക്കണെന്താ? ഇത് പ്രശ്നമുണ്ടോ? ചൂടോ? എണ്ടിക്കോ റെഡി. ആ, ഏതാ ചെയ്തോ? അത് സാധനം അറിയോ?
അല്ലെങ്കിൽ ഫേവറിസോ.
ആ, എന്നാ അങ്ങനെ ആരാ ആദ്യം പറയാന്നുള്ളത്?
ഇതില്ലെങ്കിൽ എന്തെങ്കിലും വെച്ചാൽ മതി നമ്പർ.
അന്ന് ഇടറാ, ഗെയിമൊന്നുമല്ലല്ലോ.
ഇയ്യ പറഞ്ഞു. സ്വപ്ന സ്വപ്ന ആദ്യം പറയാം. ആ, എന്താണ് സജിയേട്ടൻ? സെറ്റാണ്. ഇവര് ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡാട്ടോ അവരെ സ്കൂളത്തെ. എന്തൊക്കെയുള്ളത്? ആ, ചിക്കൻ. ഓക്കെ. ഫുഡ് എങ്ങനെയുണ്ട്? ആ. ഏതൊക്കെ? എന്താ? കയറിക്കോ കയറിക്കോ. കുറച്ച് ചിക്കനുള്ളല്ലോ. ഇർഫാനെ, എന്താ ഫുഡ്? എന്ന് തന്നെയാണോ ഉച്ചക്ക്? സാധാ ചോറും പിന്നെ എന്താ ഉണ്ടാവില്ല? എന്തൊക്കെ ഉണ്ടാവില്ലേ?
സാമ്പാർ, ഉപ്പേരി, പിന്നെ ബീഫ്. ആഴ്ചയിൽ ഒരു ദിവസം ബീഫ്.
ആഴ്ചയിൽ എത്ര ദിവസം?
ഒരു ദിവസം.
ഒരു ദിവസം ബീഫ്, ഒരു ദിവസം പിറ്റേ ദിവസം പിന്നെ എന്തൊക്കെയാണ്?
ചിക്കൻ.
മീൻ. മീൻ ഉണ്ടാവലുണ്ടോ?
കറിയിൽ ചെറിയ മീനുണ്ടാവും.
ആ, ഫസ്റ്റ് എങ്ങനെയുണ്ട് ഫുഡ് ഉണ്ടോ? ഷാമിന് എങ്ങനെ ഫുഡ് ഇഷ്ടമായോ ഉച്ചക്കത്തെ?